നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ഒരു വലിയ വിഷയമുണ്ടായി. ആ വലിയ വിഷയമായിട്ട് തന്നെയാണ് ഞാൻ ഉൾപ്പെടുന്ന മാധ്യമങ്ങളന്ന് ചില മാധ്യമങ്ങൾ വാർത്ത ചെയ്തത്. ഞാൻ ഗംഭീരമായിട്ട് വാർത്ത ചെയ്തു. മനോരമ പത്രം, മലയാളത്തിലെ മുത്തശ്ശി എന്നറിയപ്പെടുന്ന മനോരമ, എന്താണ് മനോരമയ്ക്ക് തിമിരം പിടിച്ചോ എന്നാണ് ഞാൻ ചോദിച്ചത്. മുത്തശ്ശിക്ക് തിമിരം പിടിച്ചോ എന്നാണ് ഞാൻ അത് തലക്കെട്ട് തന്നെ കൊടുത്തത്. അതുമായി ബന്ധപ്പെട്ട നമ്മുടെ manikandan, നടൻ മണികണ്ഠൻ്റെ ഒരു ഫോട്ടോ, വേറൊരു തട്ടിപ്പ് കേസിൽ manikandan എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് പകരം മണികണ്ഠൻ്റെ ഫോട്ടോ വെച്ച് നമ്മുടെ ഇഷ്ടപ്പെടുന്ന നടൻ, സംസ്ഥാന അവാർഡ് വാങ്ങിയ ആ മണികണ്ഠനെ തിരിച്ചറിയാത്ത നിലയിൽ മനോരമ ഒരു ഫോട്ടോ കൊടുത്തൊരു വാർത്ത ചെയ്തു. അന്ന് ഞാൻ മണികണ്ഠനുമായിട്ട് സംസാരിച്ചു ഒരു അഭിമുഖത്തിൻ്റെ കാര്യം പറഞ്ഞു. manikandan പറഞ്ഞു, എനിക്കതൊന്നും വിവാദമാക്കാൻ താല്പര്യമില്ല, അത് പ്രശ്നങ്ങൾ സോൾവ് ചെയ്തോളും, മനോരമയായിട്ട് സംസാരിച്ച് സെറ്റിൽ ചെയ്തോളും എന്ന് പറഞ്ഞെങ്കിലും ഇന്ന് മനോരമയ്ക്കെതിരെ അദ്ദേഹം ഒരു വക്കീൽ നോട്ടീസ് അയച്ചൊരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ കണ്ടു, വിളിച്ചു. അപ്പോൾ അദ്ദേഹവുമായിട്ട് ഈ കാര്യങ്ങൾ എന്താണെന്ന് അറിയുന്നതിന് വേണ്ടി, ചോദിച്ചറിയുന്ന പ്രേക്ഷകർ മുമ്പിൽ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ അഭിമുഖം ഞാൻ എടുക്കുന്നത്. മണികണ്ഠ, നമസ്കാരം.
നമസ്കാരം ഇക്ക.